അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുറേ നാളായി എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇന്നത്തേത്. അപ്പോൾ നമ്മളിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റിൻ്റെ വീട്ടിലാണ്. അവരെല്ലാവരും ഇങ്ങനെ എവിടെ പോയാലും ഇങ്ങനെ ചോദിക്കും, എന്താ കാണാതെ കുറേ ആയല്ലോ, ഏ, കുറേ ദിവസം ദിവസമല്ല മാസങ്ങളായി. അപ്പോൾ നമ്മളിങ്ങനെ അവരെ വീടിൻ്റെ അടുത്ത് വന്നിട്ടാണുള്ളത്. കുറച്ച് സർപ്രൈസാണ്. തായിൽ മാമിയുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെ കാണാനായിട്ട് ഇവരെ കുറേ ആയി. അവർ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പൊ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ടിരിക്കലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ടൊന്ന് സർപ്രൈസ് ചെയ്യാം. കുമാരേട്ടനും യശോദേച്ചിയുമാണ് പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്താണ് ഉള്ളത്. ദാ, വീടണ്ട. നമുക്കെന്തായാലും അവരുടെ ഉണ്ടാവുമായിരിക്കും. വീട്ടിലേക്ക് പോയി നോക്കാം. യശോദേച്ചി, കുമാരേട്ടാ, വേണ്ടതാണ്.
ആരാത്?
കുമാരേട്ടാ ഞാനാണ്.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാ?
ആ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
ഞാന്
നിങ്ങളെ കൊറേ നാൾ കൂടിയിട്ടല്ലപ്പാ കാണുന്നത്.
ഞാൻ
ഓ അനുപ്പണ്ണ നാനോളെ ഏ
ആ നിങ്ങളെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കുറേ നാളായി നിങ്ങളെ എവിടെയാ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുളികല്ല, മൈക്കാന്ന് മൈക്കാ.
അതാണ് ഗുളികയാ.
പിടിച്ചോ പിടിച്ചോ, നിങ്ങൾ വർത്താനം പറയുന്നത് കിട്ടണ്ടേ?
മൈക്കാ.
പിടിച്ചോ പിടിച്ചോ,
എവിടോ ഇത്
ഉം.
തിന്നേക്കല്ലേ.
എന്നാ ആയിക്കോട്ടെ, ഞാന് എവിടെ വരാനാന്ന്?
നിങ്ങൾ ഇങ്ങ് കീഞ്ഞു വാപ്പാ.
ഞാനില്ലേ, ഞാൻ വരുന്നില്ല.
കുമാരേട്ടാ കൊറേ നാളായി ഇങ്ങക്കെന്നാ. ഓ കാൽ കാലിനെന്തും കൊണ്ടാ? ഇല്ലല്ലോ.
കാലിൽ തിരിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ വരുന്നില്ല. കയ്യിൽ എന്തിനാണ്
ഞാൻ വരാ മോളെ, നിങ്ങൾ വന്നാട്ടെ, തിരി ഉണ്ടായി പയ്യെ കത്തിച്ചു വെക്കാം. ആ, വന്നാട്ടെ.
തുള്ളിച്ചീരെ കൂട്ടിക്കോ, അന്നെ കൂട്ടണ്ട, ഞാൻ വരില്ല.
യശോദിച്ചു ബാ, യശോദിച്ചു.
എന്നാന്ന് വിശേഷിച്ചിട്ടെന്താന്ന്
അല്ല മോളെ, എന്തൊക്കെ വിരുന്നെണ്ണുണ്ടാ?
വിരുന്നൊന്നും ഇല്ല, കുറേ നാളായി നിങ്ങളെ കണ്ടിട്ട്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഏടിയാ ഏടിയാന്ന്.
ആ
അപ്പോൾ ഇന്ന് എല്ലാവർക്കും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടാണ്.
വാ.
എവിടെയാ നമ്മൾ വരണ്ടത്?
ഏടിയും വേണ്ട, നമ്മളെ താഴത്തെ ലേഖിച്ചിന്റെ വീടില്ലേ, ആടത്തം വരെ ഒന്ന് വന്നാൽ മതി.
ആ
ആടെ നിങ്ങളെ കാണാനായിട്ട് കുറേ ആയി അവരടക്കുന്നു. നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. ബാ പോയിട്ട് വരാം.
ഓ നമ്മളെ കാണിച്ചു കൊടുത്ത നാളെ പറ്റി നമ്മളെ പറ്റില്ല പിച്ചിപ്പാനി കുത്തിക്കാനാണ്.
നിങ്ങൾ ഈ വീട്ടിനുള്ളിൽ
ആ
വേണ്ട ഈശോയെ, പോകണ്ടേ. എനിക്ക് ബ്രാൻഡൊക്കെ ഉണ്ടാ?
ആ വായ കൊഴപ്പല്ലപ്പ, വന്നേ ഒന്ന് വേഗം പോയി കേറി കീയ പെണ്ണ് അങ്ങനെ വന്ന് വിളിക്കുന്നില്ലേന്ന്.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, വീട്ടിൻ്റെ ഉള്ളിൽ കൂടി ഉണ്ടാവുന്ന അറിയില്ല, കുറച്ച് എന്തെല്ലോ സൗന്ദര്യമെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാ
ഉയ്ശ്.
ഓയ്
ഓ
ചെറുപ്പത്തിലല്ലേ
നിങ്ങൾക്കല്ല പറഞ്ഞ, എന്റെ സൗന്ദര്യം പറഞ്ഞ.
ഇനി വന്നൂടെ? ഇനി ഇനി വരാൻ ബുദ്ധിമുട്ടില്ല.
ആരുടെ മോളെ അന്റെ വലുതാ ചെറുപ്പത്തിലില്ലേ നസീർ, ആ സമയത്തല്ലോ അന്നെ ഒന്ന് രണ്ട് ഞാനിങ്ങനെ ഈ സിനിമേനെ ഷൂട്ടിങ്ങെല്ലാം കാണാൻ പോകും.
ആ രണ്ടാളുണ്ട്, രണ്ടാളും.
ആ
ഉം ഉം ഉം.
അങ്ങനെ ഈ അറിഞ്ഞോ അറിയില്ല.
ആ
അങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം പോയാലോ നസീർ എന്തോ ലേറ്റായി.
ആ ആ നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
അതൊരു കാലല്ലേ അവര് പറയാ, ഈ നസീറിലെങ്ങനെ കുമാരായിട്ട് പറയുന്നു.
നടന്നാട്ടെ. ആ ഞാൻ പറഞ്ഞെന്തായി?
പോകാൻ പറ്റിയിട്ടില്ല. നടക്ക് വേഗം എന്തോ വണ്ടി കൊണ്ടോറ് വന്നോണ്ട്
ആടിക്കോളെ, ഞാൻ വാതിലടിച്ചിട്ട് വരാം. നായി അങ്ങ് കേറി കൂടിയിട്ടുണ്ടാവും കയ്യില.
കാര്യം കാര്യമായിട്ടൊരു സാധനം കൊണ്ടുവന്നാ ഓളെ അർച്ചിപ്പിച്ചിട്ട് അത് കൊളാക്കിയാണ്.
അല്ല കുമാ
നല്ല ഉണ്ടായിരുന്നു, അത് പറഞ്ഞു വന്നേനു. നടക്ക്
നിങ്ങൾ പറഞ്ഞോ, ബാക്കി പറഞ്ഞോ, കേക്കാൻ നമ്മളുണ്ടല്ലോ.
അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ.
മോളെ
ഏ
നടക്ക്.
സാരി ഇത് പോരെ?
ഓ മതിയപ്പോ മതിയപ്പോ.
വൃത്തിയില്ലേ?
ആ ഉണ്ട്, നല്ല സുന്ദരി.
ആരും നാന്ന് പരിപാടി എന്താന്ന്?
പരിപാടിയൊന്നുമില്ല, ചെറുങ്ങനെ ഒന്ന് തായില് കൊറേ ആയില്ല നിങ്ങളെ കണ്ടിട്ട് പറഞ്ഞ.
ആ
നോക്ക്, ഇടയ്ക്കിടയ്ക്ക് പെണ്ണ് പെണ്ണ് നല്ലൊരു മോളാണ്.
ഓ ഇതാരെ സുകേഷിന്റെ ചെരുപ്പങ്ങനെ
എന്താ നമുക്ക് എല്ലാ കാര്യത്തിനല്ലേ ഓടി എത്തുന്നതാണ്.
എന്റെ ചെരുപ്പ് കാണുന്നില്ല.
ഓള് പറഞ്ഞാ പിന്നെ ഇതേ ഇതായിപ്പോയാ.
ഞാൻ അല്ല
ഉയ്യ, ആ സുഖേഷ് ചെരുപ്പെടുത്തിട്ടില്ല പോ ഞാൻ.
ആടക്കെട്ട് ആടെ തങ്ങുന്ന കാക്കൊന്നിട്ടാ പോരെ.
ആ ആ
നടക്ക്.
കുമാരേട്ടാ തിന്നല്ലേ മൈക്കാന്ന്.
ഒരു ഗ്ലാസ് വെള്ളം കിട്ടി എന്നെ കുടിക്കാന്.
കൊറേ സമയമായി ഗുളിക കുടിക്കാൻ പോകുന്ന പോലെ നോക്കുന്നു.
അല്ല, അത് എല്ലാ ദിവസവും പ്രഷറിൻ്റെ കുടിച്ചിട്ട് വായിലിട്ടോ നോക്കണേ. ഓ അപ്പ പന്നിയാൻ എപ്പോ വന്ന് ചേമ്പ് കളക്കൽ, നായും കളിച്ചു തുടങ്ങിയാടോ?
നമുക്കെന്നെ തിന്നാനില്ല. എന്തത്?
പന്നിയാൻ എപ്പോ കളക്കല്, നായും കളിച്ചു തുടങ്ങിയാ ചേമ്പ് എന്ന്.
അതെ, നിങ്ങക്ക് നാല് മണിക്ക് ഗുളിക കൊടുക്കണ്ടേ?
കൊറേ ആയില്ലേ നടക്കാതെ, നടത്തെല്ലാം കുറച്ച് മറന്നുപോയ പോലെ ഉണ്ട് യശോദ.
ഉം.
എനിക്കങ്ങനെ ഉണ്ടാ പണ്ടത്തെ നടത്തെല്ലാം കുറച്ച് മാറിപ്പോയ പോലെ ഉണ്ടാടോ?
എന്തിന്നേ നടത്തൊന്നും മാറിട്ടൊന്നുമില്ലപ്പാ.
ഉം.
എന്നാലും കൊറേ ആയില്ലേ ഞാൻ പുറത്ത് കീഞ്ഞിട്ട്.
ഇങ്ങോട്ടെല്ലാം കീഞ്ഞിട്ട് ആയി, കൊറേ ആയില്ലപ്പാ.
അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കീഞ്ഞിട്ട് കപ്പിയ തേങ്ങ അങ്ങനെയെല്ലാം പെറുക്കുന്നില്ലപ്പാ.
ഉം. അതുകൊണ്ട് ഇപ്പൊ കൊറേ ബാക്കിയായി പോയിട്ടുണ്ടാവും. എല്ലാം വളപ്പിൽ പിടിച്ചോ.
എന്നാ കുടിച്ചോ യശോച്ചി.
ഇനി കുറച്ച് സമയം ഞാൻ പിടിക്കാം ഗുളിക.
ഉം.
രണ്ടാക്കും കിട്ടിയില്ലേ?
ആ കിട്ടി.
ഓ, ഇപ്പൊ ആദ്യം മുതൽ ആള് നോക്കൂല.
അല്ല മോളെ, ഞാൻ വീട്ടിലെന്തെങ്കിലും സ്പെഷ്യലാക്കി വെച്ചിനാ?
ഇല്ല ശ്രദ്ധിച്ച് നിങ്ങൾ വന്നിട്ട് വേണം ആക്കാൻ വേണ്ടിട്ട്.
ഉം.
അല്ല, ഞന്നെ കൊണ്ട് നന്നാവൂല മോളെ, എനിക്കെന്നെങ്കിൽ വെച്ച് തന്നാ ഞാൻ തിന്നു.
ഉം.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട് യശോദ, പണ്ട് ഇത് കഴിച്ചൊക്കെ പൊട്ടിച്ച് ഇന്ന ആൾക്കാരെല്ലാം കൂടി ഓടിച്ചേ. ഞാൻ ഉള്ള പറഞ്ഞു നടക്ക്. പണ്ട് നമ്മളെ യശോദന്റെ മാല ഒരു കള്ളം കട്ടുകൊണ്ട് പോയിട്ട് അത് മുക്കാന്ന് പറഞ്ഞ ചാടിയ സ്ഥലത്താണ് ഇപ്പൊ ഒരു പുതിയ വീട് വന്നത്.
വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഉം.
അതുകൊണ്ട് ആ കാട്ടിന്റെ ഭാഗത്തുനിന്ന് പോയിക്കൂടാ, വിഷമാവും.
അതെ. ഉം.
പുള്ളി കളിക്കുന്നിട്ടില്ല.
യശോദിച്ച് കഴുത്തില് സ്വർണ്ണം തന്നെയാ.
എന്തിനാ മോളെ കട്ടിട്ട് പോണ എനിക്ക്?
അതെന്താ യശോദ
ഓ വേണ്ടപ്പാ, നമുക്കുണ്ടപ്പാ. ഓ
ആ പിന്നെ ഞാൻ സ്വർണ്ണായാലും മുക്കാലും നിങ്ങൾക്കുന്നല്ലേ.
ഒരു അതല്ല യശോദന്റെ കൂട്ടുന്ന ആ ഒരു പഴയ ഒരു വന്നിനോട് അറിയില്ല എന്താ സംഭവിക്കുന്നത് അറിയില്ല ആർക്ക്.
ഉം. കാക്ക തെയ്യം വെച്ചിട്ട്.
എന്താ ഇപ്പൊ ലീന പെണ്ണെ കാണിച്ചിട്ട് സർപ്രൈസ് ആക്കാണ് എന്നാണ് പരിപാടി എന്നാ?
ഓ നാന് പരിപാടിടാ.
ഓ ഓ ഓ ഓ ആ ആ
ഏ? ആ എല്ലാരും ഉണ്ടല്ലേ. ആ. എന്ത് കളിയാണിത്?
എന്തെല്ലാം
ലോട്ട് അയ്യോ, ഈയെ കൊണ്ട് കളിക്കണ്ട, അതേ ചോട്ടിയാന്ന് ഇതാ തേ ചോട്ടിയാ കളിക്കണ്ട.
ഷട്ടിലാണ്. ആ.
കുമാരേട്ടാ അറിയില്ല പറഞ്ഞല്ലോ, അതങ്ങനെയാട്ടാ.
ഇത് നെറ്റ് ഇടുന്ന സാധനമാണ്.
അങ്ങനെയാ
ഓ അങ്ങനെയാ? എങ്ങനെ അടിക്കുവാ?
നെറ്റ് ഇടുന്ന സാധനം. നെറ്റ് ഇതിങ്ങനെ ഊരെടുക്കാം.
ഇതെങ്ങ ഇതടിക്കുന്ന സാധനമാണ്.
അത് ഊരെടുക്കണ്ടേ?
ഇത് തന്നെ മോനെ അച്ഛനെ കൊണ്ടുപോവാ.
ആ, അത് നമുക്ക് വേണ്ടിയത്.
അല്ല, ഇത് ചെറിയ ആവശ്യമുണ്ട് യശോദ.
എന്തെന്ന് ഇത് കോക്കാന്ന്.
ഇത് നമ്മളെ അറിയാ തൊമ്മാനത്തൊക്കെയാണ് നല്ലുണ്ട്.
ആ കളിക്കണ്ടേ, പിള്ളേരെ കളിക്കുന്ന സാധനം ഇട്ടിട്ട് ആ കളിക്ക്.
പോട്ടെ
ആ.
കളിക്ക്. ഇന്ത്യയിലെ വയസ്സിൽ ഞാൻ നയിച്ചു പോയിട്ടുണ്ട് എൻ്റെ അച്ഛനും അമ്മേനി.
അതെ,
കളിക്ക് നല്ലോണം
വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലാട്ടാ.
നടക്ക്.
ഉം. അയച്ചു പോട്ടുന്ന ആള്
ചിന്നത മല്ലിക പൂവേ, പൂ പൊട്ടിച്ചൊന്നും വിചാരിക്കല്ല. ആ പൂ മല്ലിക പൂ കണ്ട ഇവക്ക് അവര് യശോദ രണ്ടുപേരി വെറുപ്പിച്ചാട്ടെ.
ഞാൻ പാടുന്നില്ല യശോദേട്ടാ.
ആ
അല്ല സോറി കുമാരേട്ടാ.
യശോദാട്ടാ
അല്ല അല്ല അത് ഞാൻ പിന്നെ എന്റെ പേരില് നിങ്ങളെ ഞാൻ യശോദല്ലേ, നിങ്ങളെ ഏട്ട കൂട്ടിയതാന്ന്.
എന്താ പറയട്ടെ, ആരടി യശോദട്ടെ?
വാ.
പണ്ടൊക്കെ ഇവക്കാണെങ്കിൽ യശോദയുമായിട്ട് എന്താ പാപ്പാ എനിക്കറിയില്ല, പണ്ട് ചതിച്ചതാണ്.
ചിന്നത മല്ലിക ഹൂവേ വിടു ചെലുവേ.
ഓ കാത്തേച്ചി ഒട്ടും വിചാരിച്ചിട്ടുണ്ടാവില്ല നമ്മളാ.
ഉം. അല്ല മറന്നുപോയി.
അങ്ങോട്ട് നോക്ക്.
അല്ലപ്പാ, എന്തെല്ലാം കാത്തേച്ചി.
യശോദയാ, നീയെല്ലാം ഇങ്ങനെ ബാക്കിയുണ്ടേ.
ഉയ്യ്, കുഞ്ഞു മോനിയുണ്ടല്ലേ.
അല്ല കാത്തേച്ചി ചോദിക്കട്ടില്ലേ, നിങ്ങളെ നമ്മളിങ്ങനെ വരുന്നു വിചാരിച്ചിട്ടാ നിങ്ങളെ നോട്ടൊക്കെ ആവുമ്പോ.
എത്രയായി? ഇല്ല, ഒരു കൊറേ നാളുകൾ കൂടിയിട്ട് വരുമ്പോ നമ്മൾക്ക് ആ ഒരു
ആ.
ആ
ആകാംക്ഷയല്ലേ.
ആ.
ഇതാ ബിജുവിന്റെ മോളല്ലേ
ഉയ്യ്,
അതെ അതെ,
ഈ
പറയണ്ട, അതുപോലെ തന്നെ ഉണ്ട്.
ആ
ഓ ബാ ബാവേ ബാ.
മോന്റെ അമ്മയെന്നുള്ളത്.
ഞാൻ അല്ലാ അല്ലാ പടിപാലിയല്ലേ
വാ, വരുന്ന. അന്നെ കണ്ട ഏത് പിള്ളേരും വരും കാർത്തിയേച്ചി, അങ്ങനെയാണ്.
ഇത് നിന്റെ മാടിക്കുത്തിൽ വെക്കണ്ടേ അല്ല, ഇവിടെ
ആ
നാ, പിടിച്ചോ.
പിടിക്കണം എന്നാലേ കേക്കൂ.
ഓ
ആ ഞാനിങ്ങനെ കുട്ടീനെ കളിപ്പിക്കലാന്ന് യശോദേ.
അല്ലപ്പ എന്നാ ഇത്?
ഇതാ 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 ബാവുക്ക്.
ആ ഒരാള് ഇവന്റെ വയ്യന്നെ വേണം.
ആ.
ഇതാ നോക്കി ആ കുട്ടി അവന്റെ അമ്മേനെ കാണാൻ പാല് കുടിക്കാൻ ഓർമ്മിച്ചിരിക്കുന്നേ. വീട് നിന്നാ പണി പാളും.
അതെ, പണി പാളു.
ഉം.
ഓടിക്കോ മോളെ.
അതെ,
എന്തിനാ നമ്മൾ വന്ന്?
മോളെ എന്തിനാ നമ്മളെ വിളിച്ചിനി?
ആത്ത് ആത്തൊരാളുണ്ട്, അയാൾക്ക് നിങ്ങളെ കാണണം.
ബാ
ഓ ആയിക്കോട്ടെ.
ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ ഒന്ന്
സർപ്രൈസ്.
സർപ്രൈസ്.
കണ്ടാക്കട്ടെ, തീരുമാനിക്കില്ല.
ഞാനിവിടെ ഇരിക്കാം.
അല്ല താരിക്കുള്ള വെള്ളം മോന്റെ മേക്കാണ്ട നരി അങ്ങനെ വന്നിനി.
യശോദ കൊണ്ട
വാ നടക്ക്.
ഉം.
കാണിക്കാന്നതല്ലേ കുട്ടിക്ക്.
ഏ ആ കുട്ടിക്കെല്ലാം ഓല് കൊടുക്കുന്ന നിങ്ങൾക്ക് അറിയാം. ഇതിന്റെ കഥ വേറെ ഉണ്ട്, അത് പിന്നെ പറയാം നമുക്ക്.
വാ കാർത്തിയേച്ചി, അകത്ത് കേറ്.
നടക്കാം അങ്ങോട്ട്.
ഓർത്ത് മോളെ എവിടെയാ ഉള്ളേ?
ഈ പെണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം നമ്മൾ പിന്നെ
ഞാൻ ഒന്ന് കാണാൻ വരണമെന്ന് വിചാരിച്ച സമയം കിട്ടിയില്ല.
അതെ നേരം കിട്ടില്ല, കാലിലെത്തി.
ഓ ഇവിടെ ഇരിക്കുന്നല്ലേ, ഇരിക്കുന്നാണ് ഇങ്ങനെ ചിരിക്കുന്നേ. ഏ നാന്
ഒന്നുമില്ല ഒന്നുമില്ല, എൻ്റെ മോക്കൊന്നുമില്ല. എന്താ പറ്റീന്?
തന്നെ എന്തുണ്ട് മോളെ?
എന്താ പറ്റീന് മോക്ക്?
ഏ നാന്
പൂവില്ല സമ്മാനം.
ആ
ഇത് ചിരിക്കുന്നത് എന്താണ്? മക്കളൊക്കെ ആ കുമാരാട്ടന എന്നാ ഇങ്ങനെ നോക്കുന്നു.
നാന് മോളെ എന്തെങ്ങൊന്ന് മിണ്ടറ.
ഒന്നുമില്ല യശോദേച്ചി, എവിടെയാ പോയിനേനു?
ആ ഈടെ തന്നെയാണ് വന്നിണ്ടാ. ഇവളെ നമ്മളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നല്ലേ.
മേടിച്ച് വളരുന്നല്ലേ
അതെയാ
ആ
കൊറേ ആയി വരാത്ത ഈ പത്ത് പറ്റില്ല.
അതെയാ, കുമാരാട്ടനെ കാണാനേ ഇല്ലല്ല.
എന്തിനാ ഇന്നെ ഇതല്ലേ എനിക്ക് കാണുന്നില്ലേ? നോക്കടാ കണ്ണിനുമുണ്ടാ.
ആ
ഇപ്പല്ലേ കാണുന്ന, കൊറേ ആയില്ലേ കാണാത്തെ.
അതേപ്പാ അങ്ങനെ.
കാണേണ്ട സാധനം.
അല്ല യശോദ പറഞ്ഞിട്ടാ ഞാൻ മാറിപ്പോയി. യശോദ അല്ല പിന്നെ
ഉം ഉം
ആ, സുഖം തന്നെ ഇപ്പൊ, കൊഴപ്പൊന്നുമില്ല.
എന്തല്ല അതെയോ?
ആ ആയിക്കോട്ടെ, അങ്ങനല്ലേ വേണ്ടേ?
ചോറ് തിന്നാ രണ്ടാളും?
അതെ
ഏ ചോറൊന്നും ഇല്ല മോളെ, എന്നാ
ചോറ് തിന്നാ രണ്ടാളും?
ചോറുണ്ടാ?
ഇടാ തരേ.
ചോറുണ്ട്.
നല്ല കറിയും മുട്ടയിലും ഉണ്ട് പറയാ.
ഏ ഏ ഇരുന്നൂടാ അല്ലേ?
നിങ്ങൾക്ക് ഇരുന്നൂറല്ലേ? എന്നാ അത് നല്ല ഇങ്ങനെ കിടക്കും.
ഓ ഇവിടെ ആളൊന്നും അങ്ങനെ അടുത്ത് വന്നൂടല്ല, അതുകൊണ്ടാണ് വരായിനി.
നല്ല ഫുഡെല്ലാം കിട്ടുന്നുണ്ടാവില്ലേ? ഫുഡെല്ലാം നല്ല കുറച്ച് ഗ്യാപ്പ് അതിന് ഒരു ഒന്ന് രണ്ട് ഡയലോഗ് ഈ പറഞ്ഞോ.
ആ പറ. ഞാൻ പറഞ്ഞു
ആർച്ചി പോയി പോയി സാധനം പോയി പറഞ്ഞോ. എന്നാ പറയാൻ പാത്ത പറ്റില്ല.
എന്നാണ് പറയാൻ ഉദ്ദേശിച്ചിനി.
അല്ല ഇവിടെ ഈ ഫുഡെല്ലാം
എന്ന് ബാക്കി ഉണ്ടായി വേണ്ടി വരും അല്ലേ?
അല്ല ഇവക്ക് സമയം ഉച്ചയായല്ല കൊടുക്കാൻ വന്ന നമ്മൾ
ചായ കുടിച്ചിട്ട് പോയ രണ്ടാക്കും.
ഓ എന്നിട്ട്
ആ,
നല്ലൊരു
എന്താണ് സ്പെഷ്യൽ എന്തെങ്കിണ്ടാ?
എന്താ അമ്മേ?
എന്താ മോളെ?
ചായക്ക്
ഞാൻ വന്നും പോയി ഇവിടെ തന്നെയാണ് യശോദേ.
അതെയാ?
അതെയാ?
അങ്ങോട്ട് പോക്കും വരുമ്പോലായിട്ട്.
ഓ പെണ്ണ് വല്ലാണ്ട് മെലിഞ്ഞിട്ടുണ്ട്, വെറുതെ അല്ല. ഈ പെണ്ണുങ്ങളെ തിന്നലുണ്ടോ അല്ലേ?
ആ, ഓ, ഓക്ക് കൊടുക്കുന്നല്ല നിങ്ങളാ കേറ്റുന്നതൊന്നല്ലേ?
ഉം.
ഉം.
എന്തുണ്ട് യശോദേ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നീ ഓളാ കാണുമ്പോ?
വ്യത്യാസമുണ്ട്,
ഉം,
ആ
നല്ല വ്യത്യാസമുണ്ട്.
കൊഴപ്പില്ല കാർത്തിയേച്ചി, അങ്ങനെയല്ലേ ഉണ്ടാവുക.
ആ ആ കൊറേ ആയിലുള്ളു യശോദേ, ഒരു മാസം ആയില്ല.
ഉം. ഉം.
ആ,
ആ
ആയിക്കോട്ടെ,
ഇതൊരു
കുട്ടീന്റെ കളിക്ക്,
നന്നായിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ പെണ്ണ.
അതെ,
ഒന്നുമില്ല മോളെ കേട്ടാ. ഏ
കുട്ടീന്റെ കളിക്ക് വീണ് പോയി.
എന്തിനാ എണീച്ച് നടക്കലൊന്നില്ലേ?
ഉണ്ടപ്പാ എണീച്ച് നടക്കല്ലോ.
അതെയാ?
ഉം.
ഉം.
കൊറേ പറയാൻ ബിറ്റ് പറയാനുണ്ട്, പക്ഷേ ഈ ഇരുന്നെടുക്കുന്ന അങ്ങനത്തെ പറഞ്ഞുകൂടാ.
അതെ.
അത് അവസരത്തിനുള്ള ഒരു ബിറ്റ് ആയിരിക്കൂല, അതുകൊണ്ട് അടിക്കാൻ പറ്റാതെ.
ഉം.
അല്ല അടിച്ച് വിട്ടിട്ടുണ്ടാവും അല്ലേ അതെ.
അതെ, കണ്ടത്തില് പോലും അങ്ങനെ ഉണ്ടാവില്ല ചളി.
അതെ.
ചളി ചളി ചളി.
പിന്നെ അധിക സമയമൊന്നും ഇവിടെ നിന്നിട്ട് അങ്ങനെ വർത്താനം പറയാനൊന്നും ആയില്ല യശോദ.
ഓ ഓ,
പിന്നെ വാ കേട്ടാ.
ഉം.
ഞാനങ്ങ് എടുത്ത് എഴുന്നള്ളിയല്ല, നിങ്ങളതാ മോള് നമ്മളെ കൂട്ടിട്ട് വന്നയാ കാണാൻ.
ഉം. ഏ, പിന്നെ യശോദ, ഈ പെണ്ണിനെ വന്ന് കാണാൻ പറഞ്ഞ് ഇപ്പൊ പെണ്ണ് ആശുപത്രി വന്ന് ചിരിച്ച് കളിച്ചിരിക്കുന്ന നാട്ടുകാരോട് പോയി പറയണ്ട.
ഓ ആ, ഇവളാദ്യായിട്ടാ ചിരിച്ചു നിന്ന് ഇപ്പൊ നമ്മളെ കണ്ടിട്ട്.
ആ അതെ, ഇപ്പൊ ഒന്നും പറയണ്ട.
ആ
ആ,
അതിന്
കേട്ടാ, മോളെ കാണാൻ വന്നാ മോള ഒന്നും കൊണ്ടുവന്നില്ല വിചാരിക്കണ്ട, കൊണ്ടുവന്ന ബാക്കിൽ വെച്ചിട്ടുണ്ട്.
അതിനൊന്ന് താഴെ ഇളക്ക് കാർത്തിയേച്ചി, എന്തിനാ നിങ്ങളെ പിടിച്ചു വെക്കുന്നേ?
ആ അതെ അതെ. അതിന്റെ അതിന്റെ അമ്മ കൊടുത്തു, അതിന്റെ അമ്മ
കളിക്കണ്ടേ കുട്ടിയൊക്കെ?
ചെക്കന് ഈടെ ചെക്കന് ഈടെ കളിക്കുവാ വേണ്ടേ.
കൊടുത്തു.
ആ, അതിന്റെ അമ്മയോടുത്തു.
അതിന്റെ അമ്മ ജോലിക്ക് പോയിനപ്പാ.
ഓ,
ഏ ഏടാ ഒരു പണിക്കുമ്പോ നോക്ക് എന്ത് ജോലി?
ആ ഓള് പത്ത് മണിയാലേ വരുള്ളൂ.
ജോലി.
ഏ
മുത്തു ചാടല്ലേ, തിന്നല്ലേ എന്റെ പൊന്നെ, തമ്മില് പിടിക്കണേ.
ഉം.
മല്ലികപ്പൂ.
ഇത് വണ്ടി വണ്ടി.
ചോദിക്കട്ടെ മോളെ, കൊറേ ആയില്ലേ നമ്മളെ കാണാതെ, കണ്ടാൽ എന്നാണ് മോക്ക് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്, കൊറേ ആയില്ലേ കാണാത്തെ.
ചിരിക്കുന്നത്.
നമ്മളെ കൊറേ ആയി നമ്മള് വര പുറത്ത് വരാതെ. എന്നാ വെച്ചാല് മോളെ ഒരു കുഞ്ഞും ഭാവി ഉണ്ടപ്പാ,
ആ
ആ,
ഋഷ്വിക്ക് ഏ തെറിച്ചു പോകും തുപ്പറ്.
സ്പീക്ക്.
അത് പഠിച്ചിട്ട് പഠിക്കാൻ ഇത്ര മാസം എടുത്തിന്.
ഋഷ്വിക്ക്
അതെ.
ഓൻ്റെ അമ്മയിട്ട പേരാണ്.
വിഷുട്ടാന്ന് വിളിക്കും നമ്മള്.
ഉം നല്ല
അതെയാ.
ആ,
ഉം വീട്ടിലുണ്ടപ്പാ.
ആ.
അത് ഇതിനെ നോക്കലാന്ന് ഇവക്ക് തിരക്കാന്ന്.
അതെ.
ഇത് ഒന്ന് വരണം എന്ന് വിചാരിച്ചിട്ട് വെള്ളപ്പൊടിയെല്ലാം ഇട്ടിട്ട് അല്ല പൗഡർ ഇട്ടിട്ട് വരാൻ നോക്കുമ്പോഴേക്ക് ഈ കുട്ടി ഉറങ്ങി എണീക്കും. എണീച്ച് കഴിഞ്ഞാൽ എല്ലാ എത്ര വട്ടം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കുപ്പായി ഇടും, പൗഡർ പൂശു.
അല്ലെങ്കിൽ നിറച്ചിട്ടില്ല പൗഡർ ഇട്ട് നിറയ്ക്കാൻ.
ഉം.
അപ്പൊ കുട്ടി
ഏത് ഈ കീര കുപ്പായി ഇടാൻ നിങ്ങൾക്ക് ഇത്ര സമയം വേണ?
കാര്യങ്ങൾ നിന്ന് വ്യതിചലിക്കുന്നുണ്ട് യശോദ. നീ കാര്യത്തിലേക്ക് കയറട്ടെ, അതുപോലെ മുഖത്തിടും തട്ടിപ്പോയതാണ്.
അത് കുമാരേട്ടന് എനിക്ക് ഉമ്മ തരുമ്പോ ആയതാ.
പിന്നെ അതുകൊണ്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മോളെ ഇതിനകത്തൊന്നും നമ്മൾ വരുത്തില്ല വീഡിയോയിലല്ലേ, വരുത്ത വരാൻ പറ്റില്ല.
ആ,
അതുകൊണ്ടാണ് കേട്ടാ, വേറെ ഒന്നുമല്ല.
അതെ.
അപ്പോൾ നമ്മൾ ഇനി പറഞ്ഞാൽ കുറച്ച് പരിപാടികളുണ്ട് നമ്മളെ, അതിനെ നമ്മൾ പേര് പെണ്ണുണ്ടാവുമ്പ.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം വന്നു വെച്ചാൽ മോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ബിസ്ക്കറ്റോ വല്ലതും എന്തെങ്കിലും ഒന്ന് മോളെ മോള് കൊണ്ടുവന്നെയാണ്, കൊണ്ടുവന്നിട്ടെങ്കിൽ അത് മോൾ
ആ.
മോ മോളെടുക്കണ്ടെങ്കി ഇങ്ങോട്ട് തന്നാലും മതി.
ഇങ്ങോട്ട് തരുകയും ചെയ്യാം. അത് പറഞ്ഞില്ലേ, അടിച്ചാൽ അടിക്കല്ല പക്ഷേ അത് അടിച്ചാൽ പഠിച്ചാൽ അടിച്ച പടി ചൊറയല്ല കേട്ടാ.
ഉം. ആ മതിയപ്പാ, കൊറേ സമയം ആയില്ലേ പറയുന്നേ.
ഏ എന്നിട്ടില്ലേ ഈ ചള കൊള്ളാമെന്നോ ഒരു കാര്യം ഇറങ്ങാം. അത് കൈമന്ന് ഇടുന്നതാണ് മോളെ, അതുകൊണ്ടാണ് നമ്മളൊരു കാര്യം ചെയ്യാം. പിന്നെ കുറേ ആയില്ലേ സ്ലിപ്പാകുന്നുണ്ട് വായി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇറങ്ങുമെന്ന് പക്ഷേ എന്നാൽ അങ്ങോട്ട് അല്ലേ.
പോവാ.
ഉം എന്നാ മോളെ നല്ലോണം ഫുഡെല്ലാം കഴിച്ച് തടിയെല്ലാം ഉഷാറാക്കിയിട്ട് പോയാൽ മതി.
ഉം.
ഇതിൻ്റെ വീട്ടിൽ അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് തിരിയാൻ പാടില്ല.
അതെ.
ഇതെന്നാന്ന് നിന്റെ കട്ടിലക്കണ്ടി വരെ മാറ്റേണ്ട അവസ്ഥയാക്കണം കേട്ടാ.
ഉം.
ഏ ആ ഇനി എൻ്റെ ചേച്ചി നല്ലോണം ഫുഡെല്ലാം കൊണ്ടു തന്ന് നല്ലോണം നോക്കൂ.
ആയിക്കോട്ടെ കുമാരേട്ടാ. ആയി
ആ അത് നല്ലൊരു ഇതാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആയിട്ട് പിന്നെ
ഞമ്മളെന്നാ പോവാ.
ആ ആ
ഏ നല്ലോണം തിന്ന്. ആ
അതൊരു വർത്താനാന്ന് നമ്മളെ പോവാ തലോണം തിന്ന് ഇതെന്നാ അത്.
പിന്നെന്നാ അപ്പൊ പറയേണ്ടത്? ഞാൻ എന്നാ നല്ലോണം എണീച്ച് പണിയെടുക്ക്, അങ്ങനെ പറയാൻ കഴിയാ ഇപ്പൊ.
ഓ തിന്ന് എന്നാ പറയാ നക്ക് എന്നാ വരുന്ന മോളെ.
ഉം. മോളെ ഞമ്മളെന്നാ പോട്ടെ.
എന്നാ ആയിക്കോട്ടെ.
മോള് ഹാപ്പി അല്ലേ?
ആ
ആ അത് മതി.
ആ ആ ആ
മോളെ മോളെ ഒരു ഹാപ്പി ആക്കണം. അതുകൊണ്ട് ഓടി വന്നേ കേട്ടോ. അത് നടന്നു മതി. നടക്ക് വിചാരിക്കാണ്ട് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എന്താ അവസ്ഥ നിലവിൽ?
എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചിരി വന്നിട്ട്.
ഓക്ക് ചിരി വന്നിട്ടൊന്നും പറയാൻ കിട്ടുന്നില്ല.
സന്തോഷമുണ്ട് കേട്ടാ. അച്ഛനെ കണ്ട പോലെ തോന്നി എനക്ക്. പെട്ടെന്ന് എനിക്ക് അച്ഛനെ കണ്ട പോലെ ഫീൽ ആയി കേട്ടാ. സത്യം പറയുന്ന.
അച്ഛൻ പറഞ്ഞാൽ കൈമുന്ന് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ അത് പിന്നെ വികാര നിർഭര നിമിഷങ്ങൾക്ക് എല്ലാ സമയത്തും ഫലമില്ല.
അച്ഛനെ കണ്ട പോലെയല്ല അച്ഛൻ തന്നെയാ മോളെ.
ആ അതാന്ന് വെച്ചാൽ അത് ഓരോ സമയത്ത് ഓരോ മനുഷ്യ ജീവിതത്തിൽ അതിങ്ങനെ ഇങ്ങനെ റൗണ്ടായി വരിക ചെയ്യുക.
വാ.
അതങ്ങനെ വന്നു പോകുന്നതാണ്. കാലത്തിൻ്റെ സ്മൃതിഗംഗകളിൽ നിന്നൊഴുകി വരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഇനി അധികം നിന്നാൽ കണ്ണീര് കൊണ്ട് എൻ്റെ ഫോട്ടർ നനഞ്ഞു പോകും മക്കളെ. ഇരുന്നാൽ കേട്ടാ.
ഏടുന്നാ ഇതെല്ലാം പഠിച്ചിനി?
കൈമുന്നറിയ നർക്ക് പണ്ട് കുറേ വായനശാല തന്നെ ബുക്ക് വായിക്കാൻ പോക്കുണ്ട് യശോദ.
ഉം.
അതിന്നല്ലോ ഏടുന്നല്ലോ പിന്നെ
പണ്ട് ഏടുന്ന അപ്പൊ ഈ ബുക്കെല്ലാം വെറുതെ അടിച്ചിളക്കല്ല കേട്ടാ.
എടുത്ത മറ്റേ മോളെ പിന്നെ ഒരു സംബന്ധം കാണാം കേട്ടാ, കാണിക്കാം ഒരു ദിവസം.
അല്ല കാർത്തിയേച്ചി,
അത് ഇറങ്ങട്ടെ.
പിന്നെ ഞാനുണ്ടല്ല ഒരു പടി കട്ടൻ ചായന്റെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനക്ക് എന്തെങ്കിലും തരണ ഒരു തുള്ളി യശോദക്ക്.
ഒന്നും വിചാരിക്കല്ലേ, നമ്മളെ കണ്ടുകൊണ്ടല്ല, വളരെ നാടകീയമാണ് നിങ്ങളെ വർത്താനം
ഓ ഓട്ടന്ന ഒട്ടാ ഒട്ടാ കൂടി വന്നാല്
കേട്ടാ.
എന്തിനാ
എനക്ക്
വളരെ അല്ലേ അനുമോളെ,
എന്തിനാ ഇങ്ങനെ വലിക്കുന്നേ?
എന്തെങ്കിലും.
വല്ലാണ്ട് നാടകീയമാകുന്നുണ്ട്. എന്നേനു എപ്പം പറയുന്ന വർത്താനം പറഞ്ഞാട്ടെ.
എന്തിനാ കാർത്തിയേച്ചി വലിക്കുന്നേ?
അല്ല യശോദേ,
ഓ
ഉം.
ഞാൻ പറയുന്ന തമാശയാക്കുന്നുണ്ടാ നീ?
ഇല്ല കാർത്തിയേച്ചി, കാർത്തിയേച്ചിനെ എനിക്കറിയില്ലേ.
നീ അറിയില്ലേ?
ആ
അതുകൊണ്ട് ഞാൻ ഒരു തുള്ളി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ കാർത്തിയേച്ചി.
ആ പിള്ളേരെ പറഞ്ഞയച്ചിട്ടുണ്ട്, കൊണ്ടുവരണത്ര.
ഏർന്ന്
പിന്നില്ല ഒരു മിനിറ്റ്, ഒരു ഡയലോഗ് ഒരു കുഞ്ഞു കിണുക്ക്.
ഉം.
അതായത് ഞാൻ നമ്മളിങ്ങോട്ട് കയറി വരുമ്പം തന്നെ ഇല്ലേ, അത് ഒരു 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 ഒരാളെ അവസരം മനസ്സിലാക്കണം. നമ്മൾ പിടിങ്ങനെ കാണുന്നു, അപ്പൊ തന്നെ പഴയ ഒരു എട്ട് മാസം മുന്നുള്ള കാർത്തികയെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ മാറിയിട്ട് അതെ നാടകീയമായിട്ട് വ്യതിചലിച്ചതിന് നന്ദി അറിയിക്കുന്ന മോളെ.
ഉം. അതെ, കുഞ്ഞ് കുഞ്ഞ് കൈമിലുള്ളോണ്ട് ഞാൻ എന്താ ചെയ്യണ്ടേ? യശോദക്ക് നിങ്ങൾ കൊടുക്കാനാക്കാനാവൂല.
എന്നാ വൈകിട്ട്
മതി
ആ
പ്രഷറിന്റെ ഗുളിക, പ്രഷറിന്റെ ഗുളികയിടാ കഴിച്ചോ.
കാർത്തിയേച്ചി, ഞാനിങ്ങനെ ഒന്നും തിന്നാനല്ല വന്നിനി.
അതുകൊണ്ട് അതുകൊണ്ട് യശോദ പറയണ്ട, ഈട് നന്ദം കിട്ടിയിട്ടില്ലെങ്കിൽ യശോദക്ക് കിനി പോകുമ്പോ
അല്ലേ
ആ
ചെറുതര സന്തോഷമൊന്നും ഉണ്ടാവൂല.
നാട്ടിൽ പോയി പാടുകയും ചെയ്യും, ഇവിടുന്നൊന്നും
ആ
ആ
തന്നിട്ടില്ല.
ആ
തന്നിട്ട് ഇനി നാട്ടില് പാടാനല്ലേ വേണ്ട എനിക്ക്.
അത് നീയാ പാടുക യശോദ, കാർത്തിക പറ്റി പറയുന്നത്
ആ അയ്യോ,
ഞാൻ പാടാ. നിങ്ങളെ വീട്ടിലേക്കല്ലേ വരുന്നേ?
ഞാനൊന്നും
ആ ആ ഞാൻ അങ്ങനത്തെ ഒരു ഭർത്താവല്ല,
നിങ്ങളെ വീട്ടിലേക്കല്ലേ വരുന്നേ? ആ ബാ, കാണിച്ചു തരാം ആരാ പാടുന്നേ. ആ
ആ കുമാരനെ സംബന്ധിച്ചിട്ട് അങ്ങനത്തെ ഒരു ഭർത്താവൊന്നല്ല കുമാരെ.
മനസ്സിലാകണം. വാ. അതെ
നീ വെറുതെ അങ്ങനത്തെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട.
ഉം.
കാത്തേച്ചി, നിങ്ങൾ ഇരുന്ന് വിട്ടാൽ ഞാൻ ഇവിടെ പോരാ, ഞാൻ പോകുന്നേ.
ആ
എൻ്റെ കണ്ട വായിച്ചു വിടും. മോളെ ചെരുപ്പ് അരിപ്പോയാ
എന്നാ പിന്നെ വേഗം പോയി പോട്.
അല്ല മോളെ, ഞമ്മള് പോട്ടെ.
രാവിലെ ചെയ്യുന്നതല്ലേ.
മോളെ, എന്നാലും നമ്മൾ ഇറങ്ങട്ടെ.
ഏ പോകാത്താ നാണമുണ്ടാ മോളെ നിനക്ക് അങ്ങനെ പറയാ?
എന്താ
നീ നീ വീ- വിളിച്ചു കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി കൊടുക്കാണ്ട് പോവാന്നാ?
ഏതാ വിളിച്ചോളെ അവമാനിക്കല?
യശോദ നിങ്ങളോട് പച്ച മലയാളത്തിൽ അമ്മമ്മ പറഞ്ഞ
അമ്മമ്മല്ലല്ല മോളെ, നീയല്ലേ പറയുന്നത്?
നീയല്ലേ വിളിച്ചോളെ നീ?
ഞാൻ നിങ്ങളെ നിങ്ങളെ ഞാൻ വീഡിയോ പിടിക്കില്ല.
നീയല്ലേ വിളിച്ചു കൊടുത്തിന്?
ഞാൻ എന്താ
അന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല മോളെ. ഇങ്ങനൊന്നും ഒരാളെ ചെയ്യരുത് കേട്ടാ.
യശോച്ചി, നിങ്ങൾ സീനാക്കല്ല, നമുക്ക് പരിഹരിക്കാം.
എന്ത് പരിഹരിക്കണ്ടേ?
പരിഹരിക്കാം. നീ വിളിച്ചോന്നിട്ട് എന്താ അത്?
ഇനി നിന്റെ ഒരു വെള്ളം എനിക്ക് വേണ്ട, ഞാൻ പോവാ ഇനി.
യശോച്ചി, അല്ല അങ്ങനെയല്ല.
അയ്യോ അടുക്ക, ഞാൻ
യശോച്ചി പോരടാ.
ഞാൻ വരുന്നില്ല.
ഓളെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഒരു തുള്ളി വെള്ളം തന്നിട്ടില്ല ഓള്.
അല്ല
യശോച്ചി അങ്ങനെ പോലെ. യശോച്ചി, യശോച്ചി
ഒന്നും വേണ്ട, നീ ഒന്നും പറയണ്ട.
യശോദ, നീ ഭയങ്കര സ്കോർ ചെയ്യുന്ന യശോദ, ഒരു ഗ്യാപ്പ് അരക്കും
അങ്ങനെയല്ല.
എന്തിന് എന്ത് തീർന്നിട്ട് എന്തും തീർന്നിട്ടില്ല നിങ്ങളെ കളി മതി.
പോവാനേ പിള്ളേർ പോയിട്ട് ആലോചന കേട്ട്
അങ്ങ- അങ്ങനെയല്ല യശോച്ചി.
വേണ്ട മോളെ, എന്തെന്ന് പറഞ്ഞ് തീർക്കണ്ടേ?
യശോച്ചി,
വീട്ടിലൊരാൾ വന്ന് ഇങ്ങനെയാ നീ പെരുമാറാ?
യശോദ, പിള്ളേർ വരുന്ന ബാക്കില്. യശോദ,
ഹും.
കുമാരേട്ടാ,
പിള്ളേർ എന്റെ പിള്ളേർ
എന്നാണ്
കുമാരേട്ടാ,
ഓ
എന്നാ ഇത്
കുമാരേട്ടാ,
അമ്മ അപ്പ
കാന്ത പോലെ ഒട്ടിനി.
കുമാരേട്ടാ, ആ ഗുളിക ഉള്ളോണ്ട് അതിന് പറയുന്നെല്ലാം കേൾക്കുവേ.
വേറെ മാറ്റി പിടിച്ചോ.
ഓ അപ്പപ്പാ മതിയായി, ഇനി ഒരു വീട്ടിൽ ഞാൻ കേറൂല.
യശോച്ചി, യശോച്ചി അങ്ങനെയല്ല, യശോച്ചി അങ്ങനെയല്ല, നമുക്ക് തരാം, നിങ്ങൾക്ക് എന്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത്
ഇങ്ങനെയല്ലേ ഉണ്ടാവാ? ഒന്നും പറയണ്ട മോളെ, അന്ന് അങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ കൊണ്ടാക്കിയാ മതി.
ഈ കൊണ്ടുവന്ന് കൊണ്ടാക്കാൻ ഇരുന്നാന്ന് എടുത്ത അമ്മിയാ.
നിങ്ങൾ തന്നെ പോകുന്നില്ല, കൊണ്ടുപോകുന്നല്ല.
കല്യാണത്തിന് അമ്മിക്കല്ല് കൊണ്ട് പോകുന്നില്ല, കൊണ്ടുവന്നവർക്ക് കൊണ്ടാക്ക്.
എനിക്ക് നടക്കാൻ കഴിയുന്നില്ല. അന്നെ ഒന്ന് എടുക്കുവാ പിള്ളേരെ. ഏ? മൂന്നാലും കൂടിയാലാവൂലേ? ആവൂല. എന്നാ ശരി, ഞാൻ അങ്ങനെ അങ്ങ് നടന്നോളാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യശോദച്ചിൻ്റെയും കുമാരേട്ടൻ്റെ പേരുള്ള കുറച്ച് സമയങ്ങളാണ്. അപ്പോൾ അവർ പറയും.
ഏ മോള് വിളിച്ചോണ്ട് അങ്ങനെ വന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു യാത്ര എത്രമേൽ രസകരമാണെന്ന് നമുക്കറിയില്ല. കാരണം കുറച്ച് നാളുകളായി നമ്മളൊന്ന് നിങ്ങളുടെ അടുത്ത് വരണമെന്ന് കാണണമെന്ന് അതേ ആഗ്രഹത്തിൽ ഇരുന്നതാണ്. ഒന്ന് രണ്ടോട്ടം നമ്മൾ അതിന് വേണ്ടി ഫോട്ടോയും എല്ലാം ഇട്ട് മുഖത്തിട്ട് വന്നു.
അതെ
പക്ഷെ നമ്മളെ കൊണ്ട് അവിടെ എത്താൻ പറ്റിയില്ല,
അതെ, ഭാവിയുള്ള കൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ലപ്പാ.
അതാണ്. പക്ഷേ നമ്മൾ കുറച്ച് നല്ല നല്ല പരിപാടികളും പ്ലാനുകളും എഴുത്തെല്ലാം സുകേഷ് എഴുതി വെച്ചിട്ടുണ്ട്, കുറേ എഴുതി എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്.
അതെ
നമ്മൾ അതെല്ലാം ആയിട്ട് വരും. നല്ല നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളിനായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. മുമ്പ് നമ്മൾ ചെയ്ത പോലെ തന്നെ കുറേ നാളായി പല സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ യശോദ കുമാരായിട്ട് നിങ്ങൾ എന്താ വരാതെ ചോദിക്കലുണ്ട്. വാവ വന്നതിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് എത്താൻ പറ്റായിട്ടാണ് ഇന്ന് നമ്മൾ അതിയായ ആഗ്രഹം കൊണ്ട് ഒന്ന് ആ പഴയ കുപ്പായം ഇട്ട് ഒന്നൊന്ന് ഇറങ്ങിയെന്ന് മാത്രമാണ്.
അതെ
അതിനൊരു ഒരു കാര്യപ്പെട്ട കാര്യമോ അതിനൊരു ഒരു ഒരു ഒന്നുമില്ല. അത് നമ്മളങ്ങനെ ഒന്ന് വന്നു ഇവരെ കാണണം. പിന്നെ നമ്മളെ മോ ഏച്ചീൻ്റെ അടുക്ക പോയിട്ടൊന്ന് അല്ല ശ്ശേ ലീന ശ്ശേ ആ മോളുടെ അടുക്ക പോയിട്ടൊന്ന് ഒന്ന് കാണണം, കണ്ട് വരാമെന്നുള്ളതുകൊണ്ട് മാത്രം വന്നതാണ്.
അതെ
അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഇന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളെ നമ്മളെ കുറേ നാളായിട്ട് കണ്ട കണ്ടതിലുള്ള സന്തോഷമല്ലേ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങൾ എന്തായാലും അതൊന്ന് താഴെ എഴുതി അയക്കണം.
അതെ
ആ, ഇനി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടോ എന്താണെന്ന് എൻ്റെ ഇതെന്നില്ല ഒന്ന് എഴുതി അയക്കണേ.
അതെ.
അപ്പോൾ ഈ മോളത് വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ എന്നാൽ പിന്നെ മോളെ എന്നത്തേക്ക് അല്ലേ നമ്മൾ അടിപൊളിയായിട്ട് വരാം.
ആ,
മോളെ അങ്ങനെ ബായ് പറയാ അല്ലേ?
ഉം.
ഏ അപ്പൊ പുതിയ വിശേഷമായിട്ട് നമ്മള് നാളെ വരാം.
പുതിയ വിശേഷം പ്രതീക്ഷ.
ടാറ്റാ. എന്നാ അനുകുമാരേട്ടാ.